ഹായ്, നമ്മുടെ lalettan ഭാര്യ sujithramohanlal പൊതുവെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഒരാളൊന്നുമല്ല. ഇപ്പോൾ പുതുതായിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയാണ്. വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അവരുടെ ലൈഫിനെ കുറിച്ച്, lalettan കണ്ടതിനെക്കുറിച്ചും അവരുടെ ഇഷ്ടത്തെക്കുറിച്ചും. ആ ഇന്റർവ്യൂവിനിടയിൽ പ്രണവ് mohanlalിനെ കുറിച്ച് പറഞ്ഞു പോകുന്നുണ്ട്. ആ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ കത്തിപ്പടരുകയാണ്. ഇത് പ്രണവിനെ കുറിച്ച് പറഞ്ഞ ഒരു ഇന്റർവ്യൂ ഒന്നുമല്ല. അവർ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പ്രണവിനെ കുറിച്ച് കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ പല ആൾക്കാരും ഈ വിഷയത്തെ വളരെ നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പ്രണവിനെ കുറിച്ച്, പ്രണവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. എന്നാൽ കുറച്ച് ചാനലുകൾ റീച്ചിന് വേണ്ടി പ്രണവിനെ വളരെ മോശക്കാരനാക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നത് കണ്ടു. mohanlalിൻ്റെ ഭാര്യ sujithramohanlal പറഞ്ഞ കാര്യം ഇതാണ്. pranavmohanlal ഇപ്പോൾ വിദേശത്തെവിടെയോ കുതിരകളെയും ആടുകളെയും ഒക്കെ നോക്കുന്നൊരു ജോലിയിലാണ്. അദ്ദേഹത്തിന് അതിന് ശമ്പളമൊന്നും കിട്ടുന്നില്ല, ഭക്ഷണവും താമസവും മാത്രമാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്നത് ആ വ്യക്തിയുടെ, അതായത് പ്രണവ് mohanlalിൻ്റെ ജീവിത ശൈലി, ആളുടെ രീതികൾ അങ്ങനെയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെ സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം ആൾക്കാരും ആ സെൻസിൽ തന്നെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് ചാനലുകൾ, ഇപ്പം അടുത്ത് റീച്ചായ പല ചാനലുകളും എടുത്ത് ഇവന് നാണമാവുന്നില്ലേ ഇങ്ങനെ നടക്കാൻ, ശമ്പളം പോലും വാങ്ങാതെ ആടിനെയും കുതിരയെയും നോക്കി നടക്കാൻ ഇവന് നാണമാവുന്നില്ലേ, വലതും സമ്പാദിച്ച് വീട്ടിൽ കൊടുത്തൂടെ, അച്ഛനെയും അമ്മയെയും നോക്കാനുള്ളതല്ലേ. അതുപോലെ തന്നെ mammoottyയുടെ മകൻ ദുൽഖർ സൽമാൻ കല്യാണം കഴിച്ച് കുട്ടിയായി വാപ്പയോടൊപ്പം സുഖമായി ജീവിക്കുന്നു. അതുപോലെ തന്നെ sureshgobiയുടെ മക്കൾ വളരെ നല്ല രീതിയിൽ അവരോടൊപ്പം ജീവിക്കുന്നു. ഇവൻ മാത്രം എന്താണ് ഇങ്ങനെ തലതിരിഞ്ഞു പോയത് എന്നുള്ള രീതിയിലേക്കാണ് പല ആൾക്കാരും പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. pranavmohanlal എന്താണ് എന്ന് അദ്ദേഹത്തെ നിരീക്ഷിക്കുന്ന ഓരോരുത്തർക്കും കൃത്യമായി അറിയാം. അദ്ദേഹത്തിന് യാത്രകളോടാണ് കൂടുതൽ ഇഷ്ടം. പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി, അതായത് ആളുടെ ഫാമിലിയുടെ സാമ്പത്തിക സ്ഥിതി വളരെ മുന്നിലാണ്. അതായത് lalettan ഒരുപാട് പണം സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് തലമുറയ്ക്കെങ്കിലും സുഖമായി ജീവിക്കാനുള്ള പണം lalettan തന്നെ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ sujithramohanlal എല്ലാവർക്കും അറിയാം, തമിഴിലെ വലിയ പ്രൊഡ്യൂസറുടെ മോളാണ്. അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകൾ sujithramohanlal ചെയ്യുന്നുമുണ്ട്. അപ്പോൾ സാമ്പത്തികമായി അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. pranavmohanlal സമ്പാദിച്ച് mohanlalിനും അതുപോലെ സുചിത്ര mohanlalിനും കഞ്ഞി കൊടുക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. അതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ പ്രണവ് mohanlalിന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചു പോകാം. അദ്ദേഹത്തിൻ്റെ സന്തോഷങ്ങൾ അദ്ദേഹത്തിന് നേടിയെടുക്കാം. അദ്ദേഹത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് സാധാരണക്കാരെ പോലെ ജീവിക്കുക, യാത്രകൾ ചെയ്യുക എന്നുള്ളതാണ്. വില കൂടിയ ചെരുപ്പോ വസ്ത്രങ്ങളോ ഉപയോഗിക്കാതെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന വില കുറഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് സാധാരണ ഭക്ഷണം കഴിച്ച് സാധാരണ റൂമിൽ കിടന്നുറങ്ങി അത്തരം ലൈഫ് ആഘോഷിക്കുകയാണ് pranavmohanlal. മലകളും കാടുകളും എല്ലാം കയറിയിറങ്ങി അങ്ങനെ പോകുന്നു. ഇപ്പോൾ വിദേശത്ത് കുതിരയെ നോക്കുന്നു, ആടിനെ നോക്കുന്നു, ശമ്പളം വാങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ പല ആൾക്കാരും അതിനെതിരെ നെറ്റി ചുളിക്കുന്നു. അവിടെ നിന്ന് ശമ്പളം വാങ്ങിച്ച് mohanlalിനും ഭാര്യയ്ക്കും കൊണ്ട് കൊടുത്തൂടെ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് അദ്ദേഹത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം ചെയ്യുന്നത് ഈ ജോലി ആസ്വദിക്കുകയാണ്. ഇതെല്ലാം അറിവുകളാണ്, അതാണ് അദ്ദേഹം ചെയ്യുന്നത്. അല്ലാതെ പണത്തിന് വേണ്ടിയോ അങ്ങനെയൊന്നുമല്ല. അത്തരം സാഹചര്യം, അതായത് സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത മനുഷ്യർക്ക് അവരുടെ ലൈഫ് അവർ മനസ്സിൽ കാണുന്നത് പോലെ അങ്ങ് കൊണ്ടുപോയിക്കോട്ടെ, അതിനിപ്പോൾ എന്താണ് പ്രശ്നം? അതൊരു നല്ല കാര്യമല്ലേ? നമ്മളുടെ ചിന്താഗതി വെച്ച് ഇതാണ് ശരി എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? കുടുംബത്തോടൊപ്പം വന്ന് നിന്നൂടെ എന്ന് പറയുന്നു പല ആൾക്കാരും. എങ്ങനെയാണ് നിൽക്കുന്നത്? mohanlal വല്ലപ്പോഴുമാണ് വീട്ടിലേക്ക് വരുന്നത്. sujithramohanlal അവരുടെ ബിസിനസ്സുമായി ബിസിയാണ്, അവരും വല്ലപ്പോഴുമാണ് വരുന്നത്. പ്രണവിന്റെ സഹോദരി വിദേശത്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് വീട്ടിൽ വന്ന് എല്ലാവരോടൊപ്പം നിൽക്കുന്നത്? അപ്പോൾ pranavmohanlal അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളുമായി അങ്ങ് മുന്നോട്ട് പോകുന്നു. തീർച്ചയായും എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് pranavmohanlal. mammootty യുടെ മകൻ mammootty യോടൊപ്പം നിൽക്കുന്നു, കല്യാണം കഴിച്ചു, കുട്ടിയായി. sureshgobi യുടെ മക്കൾ സുരേഷ് ഗോപിയോടൊപ്പം നിൽക്കുന്നു, jayaram ഇന്റെ മകൻ jayaram ഇനോടൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ ആവണം എന്നുണ്ടോ? പ്രണവിന്റെ ഇഷ്ടം പ്രണവ് ചെയ്യട്ടെ. പ്രണവ് കല്യാണം കഴിക്കാത്തത് കൊണ്ട് എന്താണ് പ്രശ്നം? ഒരാൾ പറയുന്നുണ്ടായിരുന്നു പ്രണവ് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് mohanlal ഇൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട്, mohanlal അത് പുറത്ത് പറയാത്തതാണ്, എനിക്കറിയാം, നമ്മളുടെയൊക്കെ മനസ്സായിരിക്കുമല്ലോ ആ വ്യക്തിയുടെയും. പ്രണവ് കല്യാണം കഴിക്കാത്തത് കൊണ്ട് ഭയങ്കര വിഷമമാണ്, പൈസ ഉണ്ടാക്കാത്തത് കൊണ്ട് വലിയ വിഷമമാണ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. നിങ്ങളുടെ മനസ്സാണ് mohanlal ഇന്റേത് എന്ന് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി? തെറ്റായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ നാണം കെടുകയാണ് എന്നുകൂടി നിങ്ങൾ ഓർക്കണം. അതായത് എല്ലാവരുടെയും കാര്യമല്ല, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആൾക്കാരോടാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ എന്തായാലും pranavmohanlal അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട യാത്രകളുമായി അങ്ങ് മുന്നോട്ട് പോട്ടെ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ്, അതെല്ലാം നടത്തട്ടെ. ഇതിനെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമാണ്. അതിനെ മോശമായി കാണിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിലൂടെ റീച്ച് ഉണ്ടാക്കി നിങ്ങൾക്കൊരു ലാഭമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എനിക്കൊന്നും പറയാനില്ല, വളരെ മോശം എന്ന് തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.